kasaragod ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ബി എം എസ് മാവുങ്കാൽ യൂണിറ്റ് വാർഷിക സമ്മേളനം മാവുങ്കാൽ വ്യാപാര ഭവനിൽ നടന്നു. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് കെ ഉപേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഓട്ടോറിക്ഷകളുടെ fitness കാലാവധി ഇരുപത്തിരണ്ട് വർഷമായി ഉയർത്തിയ നടപടി പ്രാവർത്തികമാക്കണമെന്ന് കാസർഗോഡ് ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ബി എം എസ് മാവുങ്കാൽ യൂണിറ്റ് വാർഷിക സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് കെ ഉപേന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നു നാൽപ്പത്തൊമ്പത് ഓട്ടോ യൂണിറ്റാണ് kasaragod ജില്ലയിലുള്ളത്. അതിൽ ഏറ്റവും ശക്തമായ സംഘടനാ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റാണ് മാവുങ്കൽ യൂണിറ്റ്. അതുപോലെ മൂന്നാമത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തൽ, സാമ്പത്തിക ഭദ്രത. ഇതിപ്പോ സ്വാഗത പ്രാസംഗികൻ ഇവിടെ പറയുമ്പോൾ അതിൽ ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തി. കാരണം നാൽപ്പതിനായിരം ഉണ്ടായിരുന്ന സാമ്പത്തികം ഇന്ന് മൂന്ന് മൂന്നര ലക്ഷത്തിലേക്ക് എത്തിച്ചു എന്നുള്ളത്. അപ്പോൾ ഒരു സംഘടനയെ സംബന്ധിച്ച് സംഘടന എന്താണോ ആവശ്യപ്പെടുന്ന ആ മൂന്ന് കാര്യങ്ങൾ വളരെ ഭംഗിയായി നടത്തുന്ന ഒരു യൂണിറ്റാണ് മാവുങ്കൽ മേഖല.
യൂണിറ്റ് പ്രസിഡന്റ് ബാബു കൊടവലം അധ്യക്ഷത വഹിച്ചു. ട്രഷറർ ബാബു കാശി വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഭരതൻ കല്യാൺ റോഡ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു സമാരോപ പ്രഭാഷണം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനിൽകുമാർ മുല്ലച്ചേരി, മേഖലാ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ വാഴക്കോട്, മേഖലാ ട്രഷറർ ടി കെ കോമളൻ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ബാബു കൊടവലത്തെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റുമാരായി രാമകൃഷ്ണൻ നെല്ലിത്തറ, രാജേഷ് നീരൂക്ക്, കുമാരൻ ഏച്ചിക്കാനം എന്നിവരെയും സെക്രട്ടറിയായി മനോജ് കല്യാണത്തെയും ജോയിന്റ് സെക്രട്ടറിമാരായി മധു പുലയനടുക്കം, കൃപേഷ് വാഴക്കോട്, വിനീഷ് നെല്ലിക്കാട് എന്നിവരെയും ട്രഷററായി ബാബു കാശിയെയും തെരഞ്ഞെടുത്തു. യൂണിറ്റ് സെക്രട്ടറി മനോജ് വി കല്യാണം സ്വാഗതവും കൃപേഷ് വാഴക്കോട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.